Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ കളക്ഷൻസ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ കോംബോ അല്ലാതെ കൊടുക്കുന്ന കുറേ പ്ലാന്റ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മണിമുല്ലയാണ് കേട്ടോ വരുന്നത്. അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല സ്മെല്ലുള്ള ഫ്ലവറാണ് ഇതിനുണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുറ്റിച്ചെടി പോലെ പോകുന്ന ഒരു പ്ലാന്റ് ആണ്, മരമുല്ല എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. അറുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന അഞ്ച് വെറൈറ്റീസ് ആണ് കേട്ടോ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ എല്ലാ വെറൈറ്റീസും ഒരുപാട് റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രംപറ്റ് വൈനാണ് കേട്ടോ വരുന്നത്. ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മെക്സിക്കോ ഫ്ലെയിം ആണ്. മെക്സിക്കോ ഫ്ലെയിമും ട്രംപറ്റ് വൈനൊക്കെ ഏകദേശം ഒരേ സെയിം കളറാണ്, ഓറഞ്ച് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും അതോടുകൂടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു പ്ലാന്റിൻ്റെ കൂടെ തന്നെ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാറ്റ് ക്ലോ ആണ്. നല്ല സുന്ദരിയായിട്ട് ഒരുപാട് ഫ്ലവർ വരുന്ന ചെടിയാണ്. ഇല പോലും കാണാണ്ട് ഒരുപാട് ഫ്ലവർ, ലക്ഷക്കണക്കിന് ഫ്ലവർ വരുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് കോഞ്ചിയാണ് കേട്ടോ. നമ്മുടെ പെട്രിയുടെ വേറെ ഒരു ഇനം തന്നെയാണ് കേട്ടോ കോഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് കുഞ്ഞു കുഞ്ഞു ഇലകൾ പോലെയായിട്ടാണ് ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ നീലക്കൊടുവേലിയാണ് വരുന്നത് കേട്ടോ. ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിൻ്റെ ചെടി കാണാൻ. നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മാണ്ടിവില്ലയാണ്. മാണ്ടിവില്ലേൻ്റെ രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. റെഡ് കഴിഞ്ഞു കേട്ടോ. കോംബോ ആയിട്ട് കൊടുത്തോണ്ടിരുന്നത് റെഡ് കഴിഞ്ഞു. വൈറ്റ് വരുന്നത് തൊണ്ണൂറിനും അതുപോലെ തന്നെ പിങ്ക് വരുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുമാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവർ ഒരുപാട് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്രീപ്പർ ആണോ എന്നുള്ളത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഈ വേലി കൂടിയൊക്കെ പടർത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് റോസിഡോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട് എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. റെസിഡോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് അങ്ങനെയൊന്നും കിട്ടാത്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ്. അസേലിയയുടെ രണ്ട് വെറൈറ്റീസ് ആണ് നമ്മളിപ്പോൾ അസേലിയ പരിചയപ്പെടുത്തി തരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആയിട്ട് കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഒരുപാട് വലിപ്പമുള്ളതല്ല, സിങ് ചെറിയൊരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവറോട് കൂടിയിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു തൈയായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വരുന്നുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിസിന്താസ് ആണ്. ലിസിന്താസ് കോംബോ ആയിട്ടാണോ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ആണ് നൂറ്റി അൻപത് എന്ന് പറയുന്നത്. പർപ്പിളും വൈറ്റും എന്നീ കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇത് കോംബോ അല്ല, കോംബോ റേറ്റും അല്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ ചെടിയാണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന വേറൊരു ഇനമാണ് കേട്ടോ. കുറച്ച് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൽ കുറ്റിച്ചെടികൾ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രൈഡലിൻ്റെ യെല്ലോ കളർ, ഡേയ്സ് ബ്രൈഡലിൻ്റെ വൈറ്റ്, അതുപോലെ തന്നെ പെട്രിയ പെറ്റയുടെ വൈറ്റും ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു കൂട്ടത്തിൽ. അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ, ലെമൺ വൈൻ, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് ഏഴ് വെറൈറ്റീസ് ആണ് മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് മുമ്പ് കാണിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള കുറച്ച് വെറൈറ്റീസ് ആണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അഞ്ച് വെറൈറ്റീസും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഏഴ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസൊക്കെ അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ കൂടെ വരുന്നത്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ കളക്ഷൻസ് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അൻപത് അറുപതോളം കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ, നെറ്റിലോ അവിടെ എവിടെയെങ്കിലും കണ്ടിട്ട് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ കയ്യിലുള്ളതാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിൽ കൂടാതെ വേറെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ കാണുന്ന കളേഴ്സാണ് കേട്ടോ മൊത്തം. അപ്പോൾ ഒരു തൈയിൽ നിന്ന് ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരു ചെടിച്ചട്ടി നിറച്ച് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന പ്ലാന്റ്. സീസണിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ടൈം ഇപ്പോഴാണ്. ഇപ്പോൾ വാങ്ങി നട്ട് പിടിപ്പിച്ചെടുക്കുന്നവർക്ക് ഒരു ലക്ഷക്കണക്കിന് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പം നിറച്ചും പൂക്കൾ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് കാണാൻ തന്നെ ആയാലും. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ചിലതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് ഹൈബ്രിഡും ഉണ്ട്, അതിൻ്റെ നാടനും വരുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് ഹൈബ്രിഡും ആയാലും നാടനായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. ബൊക്ക പോലെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. ബൊക്കയായിട്ട് പുറനാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചെടിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി ചെടികളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ട് ഷെയ്ഡ് വരുന്നതുണ്ട്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് പതിനഞ്ച് വെറൈറ്റീസും ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വരുന്നത്. പകുതിയോളം പ്ലാന്റ്സ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ മൊത്തം കൊടുക്കുന്നത് കേട്ടോ. റൂട്ടഡ് അല്ലാത്ത ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതല്ല. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് റേറ്റ് കുറവുണ്ട്. ഒരുപാട് റേറ്റ് കുറവിൽ കുറേ പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരുപാട് കളക്ഷൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഒട്ടും മിസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് സോറി നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ആറ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ്. ഡിസംബർ മാസത്തിലായാലും ഈ ഒരു ടൈമിലായാലും ഒരുപാട് ഫ്ലവർ ഉണ്ടാകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല മഴയാണ്, തണുപ്പുള്ള ടൈമാണ്. ഡിസംബറിലായാലും തണുപ്പുള്ള ടൈമാണ്. അപ്പോൾ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ ക്രിസ്മസ് മാസം ഏതാണെന്നുള്ളത് ഡിസംബറിലാണ് വരുന്നത്. ആ ഒരു ടൈമിൽ ഒരുപാട് ഫ്ലവർ തരുന്ന ഒരു ചെടിയും കൂടിയാണ്. എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ഉണ്ടാവില്ല എന്നല്ല, ഒരുപാട് ഉണ്ടാകും. എന്നാൽ ഏറ്റവും കൂടുതലായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നത് ഡിസംബർ മാസത്തിലാണ്. ഈ ഒരു തണുപ്പ് കാലത്ത് നല്ലപോലെ ഫ്ലവർ ഉണ്ടാകും കേട്ടോ. ഈ ഒരു മഴക്കാലത്തൊക്കെ വാങ്ങി നട്ടുപിടിപ്പിച്ചെടുത്ത ഒരുപാട് ഫ്ലവർ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ്. കെയർ ചെയ്ത് ഒരുപാട് പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ചെടിയാണ് കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് എല്ലാവർക്കും തോന്നുന്നു. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എട്ട് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്നത് അസേലിയയുടെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ബിഗ് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കോംബോ ആയിട്ടല്ല, കോംബോ ആയിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കോംബോ ആയിട്ട് വരുമ്പോൾ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് ഫ്ലവറോട് കൂടി മൊട്ടോട് കൂടി കളക്ട് ചെയ്യാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ് കേട്ടോ. മറ്റേത് ഫ്ലവർ ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ ചെടിയാണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് വരുന്നത്. നാല് വെറൈറ്റീസ് ആണ്. White, pink, pink and white, red എന്നീ കളേഴ്സാണ്. റെഡൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ പിങ്ക് ആയാലും അടിപൊളിയാണ്. വൈറ്റും ഒട്ടും മോശമല്ല, അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ചെടിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് ഇതിൻ്റെ ഫ്ലവർ. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ ഉണ്ടായ ഫ്ലവർ ഫ്ലവറുകൾ. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി വാച്ച് ചെയ്ത് നോക്കുക. നല്ല രസമാണ് കാണാനായിട്ട്. ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റിൽ നിന്നും ഗ്ലോക്സിനിയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വയലറ്റ് റെഡൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലവർ തൊട്ട് നോക്കുമ്പോൾ പറയാം നല്ല സോഫ്റ്റ് ആയിട്ട് ഉള്ളൊരു ഫ്ലവറും കൂടിയാണ്. നല്ല രസമാണ്, നല്ല മൃദുവായിട്ടുള്ള ഫ്ലവറാണ് ഇതിൻ്റെ ഉണ്ടാവുക കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എട്ട് കളേഴ്സോളം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. എട്ടെണ്ണമായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കളക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് എട്ടെണ്ണമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതിൻ്റെ കൂടൊപ്പം തന്നെ ഈ ഒരു പ്ലാന്റ്സിൽ എല്ലാ ഈ ഒരു പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് റേറ്റ് കുറവിൽ വരുന്ന ഒരുപാട് പ്ലാന്റ്സ് ആണ്, ലക്ഷക്കണക്കിന് പ്ലാന്റ്സ് ആണ്, ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് തരുന്ന ചെടികളാണ് നമ്മൾ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.